മുടിക്കോട് അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര രീതിയിൽ സർവീസ് റോഡ് മോശമായ സാഹചര്യത്തിൽ അത് റീടാർ ചെയ്യാത്തതിനാലുള്ളൊരു പ്രശ്നമാണ് നിലവിൽ. ഏകദേശം 2 മാസം 3 മാസത്തിലധികമായി വലിയൊരു ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, മഴ ഇടയ്ക്കൊക്കെ മാറിയാലും ആ സമയത്ത് ടാർ ചെയ്യാനുള്ളൊരു മനസ്സും അതല്ലെങ്കിൽ യാതൊരുവിധ നിലപാടും സ്വീകരിക്കാതെയാണ് ദേശീയപാതയുടെ നിർമ്മാണ കമ്പനി പോകുന്നത്. ഇവിടെയൊക്കെ വെള്ളപ്പൊക്കം വരുന്ന രീതിയിലാണ് ഇവിടെ നമുക്ക് കണ്ടാലറിയാം റോട്ടിലൂടെ വെള്ളം പോകുന്നത്. അത് ഇവിടുത്തെ അശാസ്ത്രീയമായ ചാല് നിർമ്മാണം മൂലമാണ് ആ വെള്ളപ്പൊക്കം. റോഡേതാ തോടേതാ ഹൈവേ ഏതാന്നറിയാത്തൊരു ദേശീയപാത NH 544-ലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശകരമായ സാഹചര്യമാണ് പല സ്ഥലത്തും. അതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു പ്രദേശം നിലവിൽ മുടിക്കോടാണ്. അപ്പോൾ NHനെ കുറിച്ച് നമുക്കറിയാം, പലപ്പോഴും റോഡ് ടാർ ചെയ്യാൻ വേണ്ടി ശക്തമായ സമര പോരാട്ടങ്ങൾ നടത്തി ഒരുപാട് കാലം കഴിയുമ്പോഴാണ് ടാറ് എന്നൊരു സാധനം കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ അംശമുള്ള, നമ്മളിപ്പോൾ നമ്മുടെ മുമ്പിൽ പോകുന്നൊരു സ്കൂട്ടറുകാരൻ ബൈക്കുകാരപ്പോൾ വീഴാൻ പോയി, ആ വെള്ളത്തിൽ കൂടെ ആൾ പോയതാണ്. അപ്പോൾ അതിൽ വലിയ കുഴിയുണ്ടായിരുന്നു. അപ്പോൾ ടാറിൻ്റെ അംശം എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് തപ്പിപ്പിടിച്ച് വരണമെങ്കിൽ മാസങ്ങളാവും. അപ്പോൾ പെട്ടെന്ന് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മഴക്കാലം മാറിയാൽ ഇവർ ചെയ്യാനുള്ള യാതൊരുവിധ ഉദ്ദേശം എന്തായാലും നിലവിലുണ്ടാവില്ല. അപ്പോൾ നമുക്കിങ്ങനെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കാം. നിങ്ങൾ ഇന്നിപ്പോൾ ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അതിൻ്റെ ആഘോഷങ്ങൾ നടക്കുന്ന ഈ വേളയിൽ ദേ നമ്മൾക്ക് മുന്നിൽ പോകുന്നൊരു വണ്ടിയിലൊക്കെ കൊടി വെച്ചിട്ട് പോകുന്നുണ്ട്. ഈ റോഡിനൊരു സ്വാതന്ത്ര്യം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. സുഗമമായിട്ട് പോകാൻ ഈ പ്രദേശവാസികൾക്ക് ഇവിടെയൊക്കെ വെള്ളം തളം കെട്ടി നിൽക്കുകയാണ്. അതായത് ആ ഓവിലേക്ക് പോകാൻ കഴിയില്ല, ഇതിനേലും ഉയരത്തിലാണ് ആ ഓവ്. അപ്പം നമ്മളെ വണ്ടിയൊക്കെ വെള്ളം കയറുന്നൊരു സ്ഥിതിയാണ് പ്രിയ സുഹൃത്തുക്കളെ. അപ്പം ചെറിയ വാഹനങ്ങളൊക്കെ വെള്ളം കയറി ഉണ്ടാവുന്ന ഒരു അവസ്ഥയൊക്കെ അറിയാലോ. അപ്പോൾ അങ്ങനെ മുടിക്കോടിലെ കാഴ്ചകളാണ്. അപ്പോൾ ഇതിലിങ്ങനെ വാഹനങ്ങൾ പോകുമ്പോൾ ബാക്കിൽ ബ്ലോക്കും വർദ്ധിച്ചു വരും. അപ്പോൾ സത്യത്തിൽ ഇവിടെ ഒരു ഡ്രൈനേജ് സംവിധാനം ഇല്ല, റോഡില്ല, റോഡ് മഴ മാറിയ റോഡ് ടാർ ചെയ്യാൻ ആളില്ല. ഇപ്പോൾ ആ മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിന് പോകാൻ ചാലിലേക്ക് കടത്തി വിടാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി ചാലിലൂടെ കടത്തി വിട്ടാൽ പോകുമോ എന്നുള്ള കാര്യത്തിൽ എത്രത്തോളം ഉറപ്പുണ്ട് എന്നുള്ളത് അതൊരു പുനഃപരിശോധന നടത്തേണ്ടി വരും. ഇവിടുത്തെ ആളുകൾക്ക് നടന്നു പോകാൻ പോലും യോഗ്യമല്ലാത്ത രീതിയിൽ ദേശീയപാതയായി. അപ്പോൾ ഏകദേശം ഒരു 2 കിലോമീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ പോകുന്നതിനുള്ള സമയമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 10 മിനിറ്റോളം എടുക്കുന്ന സ്ഥിതി. അതും നമ്മൾ ഓഫ് റോഡ് ചെയ്യുന്ന രീതിയിൽ വേണം വാഹനം ഓടിക്കാൻ. ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഡ്രൈവിങ് പഠിച്ച ഒരാൾക്കോ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ വാഹനം പെട്ടെന്ന് കേടുവരും.
എന്നറിഞ്ഞില്ല.
അപ്പോൾ ആ ഒരു തരത്തിൽ ഇപ്പം ഈ ഒരു ബ്ലോക്ക് കാലാവധി അല്ലെങ്കിൽ ടാർ ചെയ്യുന്നവരെ ഇതിലെ വാഹനം ഓടിക്കുന്നവർക്ക് ശരിക്കും ഒരു ഓഫ് റോഡിന് സമാനമായ രീതിയിൽ വാഹനം ഓടിക്കാൻ പഠിക്കാൻ സാധിക്കും. ദേശീയപാത NH 544-ലൂടെയുള്ള ദുരിതയാത്രയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ബൈക്ക് സ്കൂട്ടറിലുള്ളവരൊക്കെ ഇഷ്ടം പോലെ ഇവിടെ വീഴുന്നുണ്ട്. അവർ തട്ടിക്കുടഞ്ഞ് എണീച്ച് പോവുക, ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. അപ്പോൾ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ, ഇപ്പോൾ ദേശീയപാതയുമായി വിഷയത്തിൽ ബന്ധപ്പെട്ട് MP ആണ് കൂടുതൽ ഇടപെടേണ്ടത്. ഈ ഒരു പ്രദേശത്തേക്ക് MP ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ MP എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയാണ്, കേന്ദ്രമന്ത്രിയാണ്. ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. അപ്പോൾ മറ്റ് മന്ത്രിമാർ ഇത് ഇടപെട്ടു, പക്ഷെ ഇവർ ചെയ്യാൻ തയ്യാറായിട്ടില്ല. അപ്പം ഇനി വീണ്ടും ഇവിടെ എന്താന്ന് പറഞ്ഞാൽ വാശിയും പ്രതിയൊക്കെ ആയിട്ടാണ് ജനപ്രതിനിധികൾ മത്സരിക്കുക. നമ്മൾ ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഓരോ വാഹനങ്ങൾ കേടായി നിൽക്കുന്നുണ്ട്. ഈ കുണ്ടിലും കുഴിയിലൊക്കെ പെട്ട് കേടായി നിൽക്കുന്നതാണ്. കുറച്ച് നേരത്തെ ഞങ്ങൾ ഒരു ലോറി കേടായതിൻ്റെ പുറകിൽ കുറേ നേരം പിടിച്ചു. അപ്പോൾ ലോറി കേടായിട്ട് നിന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ ലോറി പോകാത്ത ലോറിയാണെന്ന്. അപ്പോൾ ഇവിടെ ഒരു ദോസ്ത് കേടായി നിൽക്കുന്നുണ്ട്. അങ്ങനെ നിരവധി വാഹനങ്ങളാണ് ഇവിടെ കേടായി നിൽക്കുന്നത്.
അപ്പോൾ അതാണ് ബ്ലോക്കിന് കാരണം. പിന്നെ പോകുന്ന സ്ഥിതി ഇങ്ങനെയാണ്, ചാടി മറിഞ്ഞ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓഫ് റോഡ്. അപ്പോൾ നമുക്ക് നേരത്തേക്ക് വരാം. അപ്പോൾ MP-മാർ ഇതിൽ തീർച്ചയായും ഇടപെടേണ്ട വ്യക്തിയാണ്. അപ്പോൾ അത് ഇതുവരെ ഇടപെട്ടിട്ടില്ല എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. ഇനി ഈ മന്ത്രിമാർ, ആ സാഹചര്യത്തിൽ മന്ത്രി, MLA, ജനപ്രതിനിധികൾ, ഈവൻ ഒരു വാർഡ് മെമ്പർ പോലും ശക്തമായ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തണം ഈ വിഷയത്തിൽ. ജനങ്ങളെ കൊണ്ട് സമരം ചെയ്തേ പറ്റൂ എന്നുള്ളൊരു സ്ഥിതിയിലേക്കാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ആ ഒരു പഴയ സമര പോരാട്ടങ്ങൾ ദേശീയപാത NH 544 വിവിധ ഭാഗങ്ങളിലായിട്ട് വിവിധ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഞാനടങ്ങുന്ന ആളുകളൊക്കെ കുതിരാൻ ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ മുടിക്കോട് സമരം നടത്തിയിട്ട് പാലം വേണമെന്ന് പറഞ്ഞിട്ട്, അതുപോലെ വടക്കഞ്ചേരി, അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ വലിയൊരു കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. വീണ്ടും അതൊക്കെ വേണ്ടി വരുമോ എന്നുള്ളൊരു ആശങ്കയിലാണ് ജനങ്ങൾ. എന്തായാലും ദേശീയപാതയിൽ നിന്നാണ് നമ്മൾ ഇത്ര നേരം വീഡിയോ കണ്ടത്. NH 544-ലെ മുടിക്കോട് സർവീസ് റോഡിലൂടെയുള്ള യാത്രയാണ് കണ്ടത്. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അധികാരികൾ കണ്ണും കാതും വേണ്ട നടപടി എടുക്കുക. മാറിക്കഴിഞ്ഞാൽ ടാർ ചെയ്യാനുള്ളൊരു നടപടി സ്വീകരിക്കുക.